Breaking news പുറത്തുവരികയാണ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ വൻതോതിൽ വ്യാജ ജനന സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വവും ആനുകൂല്യവും നൽകുന്നു. നുഴഞ്ഞുകയറിയെത്തിയ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കടക്കമുള്ളവർക്ക് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. സർവീസ് സെന്റർ ഓപ്പറേറ്റർമാരായ സീഷാൻ ഖാൻ, സുഹൈൽ, റിയാസ് ഖാൻ എന്നിവരുടെ ഒത്താശയോടെ തന്റെ ജനന മരണ രജിസ്ട്രേഷനിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നാണ് കേസെടുത്തിരിക്കുന്നത്. മുഹമ്മദ് ഷീഷാൻ, പിതാവ് റിയാസ്, സഹോദരൻ സുഹൈൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വൻതോതിൽ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് വിതരണത്തിൽ പങ്കുള്ളതായി ആരോപിച്ച വില്ലേജ് ഡെവലപ്മെന്റ് ഓഫീസർക്ക് മറ്റ് മൂന്ന് പേർക്കുമെതിരെ ഇപ്പോൾ റായ്ബറേലിയിൽ വെള്ളിയാഴ്ച പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. വീഡിയോ വിജയ് സിംഗ് യാദവ് സേവാ കേന്ദ്രങ്ങളിലെ മൂന്ന് ഓപ്പറേറ്റർമാരുമായി ഒത്തുചേർന്ന് തന്റെ അധികാര പരിധിക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലുള്ളവർക്ക് പോലും വ്യാജ ജനന സർട്ടിഫിക്കറ്റുകൾ നൽകുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ആയിരക്കണക്കിന് റോഹിംഗ്യകളും ബംഗ്ലാദേശികളും റായ്ബറേലിയിൽ സ്ഥിര താമസമാക്കി. റായ്ബറേലിയിലെ സലൂൺ പട്ടണത്തിൽ വ്യാജ റെസിഡന്റ് സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനുള്ള ഗൂഢാലോചന എ ടി എസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ജൻസേവാ കേന്ദ്ര നടത്തിപ്പുകാരായ സീഷാൻ ഖാൻ, സുഹൈൽ, റിയാസ് എന്നിവർ റായ്ബറേലിയിലും ലക്നൌവിലും കോടികളുടെ സ്വത്ത് സമ്പാദിച്ചുവെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് ലിങ്കുകൾ ഇപ്പോൾ കർണാടക, കേരളം, മുംബൈ എന്നിവിടങ്ങളിലേക്കും വ്യാപിക്കുന്നു എന്ന ഗുരുതരമായ സൂചനകൾ പുറത്തുവരികയാണ്. ഇത് ഇത്തരക്കാർക്ക് വോട്ടർ പട്ടികയിൽ കയറിക്കൂടാനും ഇന്ത്യൻ രേഖകൾ ഉണ്ടാക്കാനും ഉപയോഗിക്കാം. ഇന്ത്യക്കാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ പൗരനെന്നും ഈ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് വെച്ച് കാണിക്കാൻ സാധിക്കുന്നതാണ്. വ്യാജ പൗരന്മാരെ ഇത്തരത്തിൽ സൃഷ്ടിക്കാനും അതിക്രമിച്ച് കയറി വന്ന വിദേശ പൗരന്മാർക്ക് സുരക്ഷിതമായി ഇന്ത്യൻ മണ്ണിൽ തങ്ങാനുമൊക്കെ ഇത് കാരണമാകും. ഞെടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വിജയ് സിംഗ് യാദവിനെയും മൂന്ന് സി എസ് സി ഓപ്പറേറ്റർമാരായ മുഹമ്മദ് ജാൻ, പിതാവ് റിയ, സഹോദരൻ സുഹൈൽ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അഴിമതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ തന്നെ ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ വിപുലമായ തട്ടിപ്പിന് നേതൃത്വം നൽകുന്ന സൂത്രധാരനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. I G Nilabja ചൗധരിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല എ ടി എസ് സംഘം അന്വേഷണത്തിന് തുടക്കമിടാൻ റായ്ബറേലി സന്ദർശിച്ചിട്ടുണ്ട്. റായ്ബറേലിയിൽ സലൂൺ ഡെവലപ്മെന്റ് ബ്ലോക്കിലെ നിരവധി ഗ്രാമപഞ്ചായത്തുകളുടെ ഓൺലൈൻ, ഓഫ്ലൈൻ ജനന രജിസ്റ്ററുകളിൽ വൻ തട്ടിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ജനന രജിസ്റ്ററുകൾ താരതമ്യം ചെയ്തപ്പോൾ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയ assistant village development officer Jitendra Singh ആണ് എഫ്ഐആർ ഫയൽ ചെയ്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിൽ ജനന സർട്ടിഫിക്കറ്റ് നൽകിയ വ്യക്തികൾ അതത് ഗ്രാമപഞ്ചായത്തുകളിലെ താമസക്കാരോ അല്ലെങ്കിൽ അവിടെ ജനിച്ചവരോ അല്ലെന്ന് സ്ഥിരീകരിക്കുന്ന രേഖാമൂലമുള്ള സത്യവാങ്മൂലം പഞ്ചായത്തുകളിലെ ഗ്രാമപ്രധാൻമാർ നൽകി. കബളിപ്പിക്കുന്ന മാർഗങ്ങളിലൂടെ ജനന സർട്ടിഫിക്കറ്റ് നൽകുകയായിരുന്നു. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയും പൗരത്വ ഭേദഗതി നിയമങ്ങളുടെ ലംഘനവുമാണിത്. വ്യാജമായി ഇന്ത്യൻ പൗരന്മാരെ ഉണ്ടാക്കാനുള്ള നീക്കമായും ഇത് കണ്ടെത്തി. സുരക്ഷാ ഭീഷണിയും ഉയർത്തുന്നു എന്നാണ് വിവരങ്ങൾ. പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് വ്യാജ ജനന സർട്ടിഫിക്കറ്റുകൾ സൃഷ്ടിച്ച വ്യാജ മാർഗങ്ങളിലൂടെ നൽകിയതായി സലൂൺ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ജിജേന്ദ്ര പ്രതാപം വെളിപ്പെടുത്തുകയാണ്. തട്ടിപ്പിന്റെ സൂത്രധാരനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. I G Nilabja ചൗധരിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല എ ടി എസ് സംഘം റായ്ബറേലിയിൽ സന്ദർശിച്ചു. പോലീസ് പറയുന്നതനുസരിച്ച് നിരവധി ഗ്രാമപഞ്ചായത്തുകളിലെ ഓൺലൈൻ, ഓഫ്ലൈൻ ജനന രജിസ്റ്ററുകൾ താരതമ്യം ചെയ്തപ്പോൾ പൊരുത്തക്കേടുകൾ കണ്ടെത്തി കേസ് രജിസ്റ്റർ ചെയ്തുവെന്നാണ്. കൂടുതൽ അന്വേഷണത്തിൽ ജനന സർട്ടിഫിക്കറ്റുകൾ നൽകിയ വ്യക്തികൾ അവരുടെ ഗ്രാമപഞ്ചായത്തുകളിലെ താമസക്കാരോ അല്ലെങ്കിൽ അവിടെ ജനിച്ചവരോ അല്ലെന്ന് സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം പഞ്ചായത്തുകളിലെ ഗ്രാമപ്രധാൻമാർ നൽകി. റായ്ബറേലിയിലെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ മറ്റ് ജില്ലകളിലുള്ളവർക്കും ഇത്തരത്തിൽ ജനന സർട്ടിഫിക്കറ്റുകൾ വ്യാജമായി നൽകിയെന്നാണ് വിവരങ്ങൾ. കബളിപ്പിക്കുന്ന മാർഗങ്ങളിലൂടെ ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നത് പ്രതിഷേധാർഹമാണെന്ന് മാത്രമല്ല, കാര്യമായ സുരക്ഷാ ഭീഷണിയും പോലീസ് വ്യക്തമാക്കുകയാണ്. News desk Karma News.